പറഞ്ഞോളൂ.
ആ, പ്രാണായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ശിരസിൽ കയറിയിട്ട് വിങ്ങലുണ്ടാവാറുണ്ട് കുറച്ചാളായിട്ട്. നന്നായിട്ട് എടുക്കും അത്. ഇങ്ങനെ നമ്മുടെ തലയുടെ ഉള്ളിൽ മൊത്തത്തിൽ അതൊരു വിങ്ങലായിട്ട് നിൽക്കാറുണ്ട്. ഞാൻ രാവിലെ ഇത് ഒരാഴ്ച മുന്നേ എനിക്ക് ഒരു തലയിറ്റുണ്ടായി പ്രാണായാമത്തിൻ്റെ ടൈമിൽ.
ഒരാഴ്ച.
ഒരാഴ്ച മുന്നേ എനിക്ക് ഈ വിങ്ങലിൻ്റെ ഒപ്പം തന്നെ തല ഒരു തലകറക്കമുണ്ടായി, വീഴാൻ പോയി ഞാൻ ശരിക്ക്.
ആ.
അത് അപകടമായിട്ടുള്ള പേടിക്കേണ്ട ഒരു വല്ല ഇതാണ് അങ്ങനെ?
ഇല്ലില്ല, അത് എനർജി പെട്ടെന്ന് എടുത്ത് ചാടിയ പോലെ ഒന്നിച്ച് കയറിയിട്ടുണ്ടാവും.
അത് അങ്ങനെയാണ് വെച്ചാൽ ഞാൻ അറിയാം സ്ലോവിലാണ് ഞാനിത് ഇങ്ങനെ പുറത്തേക്ക് വിടുക. വെച്ചാൽ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് നമ്മളിങ്ങനെ മെല്ലെ പുറത്തേക്ക് വിടാറാണ് പതിവ്. പക്ഷെ അറിയാതെ ഇങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് ജപം ചെയ്യാനായിട്ട് മുന്നേ എടുത്തതായിരുന്നു. ഇങ്ങനെ അതായത് ഒരു അറ്റൻഷനിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്ന് വെറുതെ എടുത്തതാണ്. പെട്ടെന്ന് അങ്ങോട്ട് കയറിപ്പോയി, ഞാൻ അറിയാതെ അങ്ങോട്ട് കയറിപ്പോയി തല.
ആ, അത് സംഭവിക്കും, അത് സംഭവിക്കും. അതൊന്നും ഒന്നും അപകടമൊന്നും വരില്ല. നമ്മൾ ക്രിയ ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാവണ പ്രശ്നമെങ്കിൽ അതൊന്നും അപകടത്തിലേക്ക് നയിക്കില്ല.
അതെ, ഞാനിങ്ങനെ
അല്ലാതെ പെട്ടെന്ന് ബി പി കയറിയ ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. അത് അത് സാധനയുടെ ചെയ്യാത്ത ആളുകൾ, ഏ സാധന ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന അനുഭവങ്ങളൊക്കെ പോസിറ്റീവാണ്.
ആ ഇതില് അതെ, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായി. അതിന് ശേഷം എനിക്ക് ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ആ അപ്പൊ ആ അപ്പൊ തൊട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഒരു സുഖമുള്ള ഒരു തരം കിക്കുണ്ട് നമുക്ക്.
ഇത് വരും, ഒരു ഒരു ഭാഗം തുറക്കുകയാണല്ലോ മൈൻഡിൻ്റെയൊക്കെ കുറേ കൂടി ഭാഗങ്ങൾ തുറന്ന് കിട്ടും. അതായത് നമ്മളെ ശിരസിലുള്ള നാഡീകോശങ്ങൾ തുറന്ന് തുറന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ആഴത്തിലേക്ക് പോകും മനസ്സിൻ്റെ.
മനസ്സിൽ ആയതില്ല. അതിന് ശേഷം എനിക്കൊരു പേടി പോലെ ഇതിലിപ്പോ ജപം ഇതൊന്നും അല്ല, ജപത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഈ മെഡിറ്റേഷൻ പ്രാണായാമം എടുക്കാൻ
പ്രാണായാമം അത് ചെയ്തോളൂ, ചെയ്തോളൂ, തുടർന്ന് പോയിട്ട് ആ സംഭവിക്കും.
എനിക്ക് ഒരു ഭയമായിട്ട് ഞാൻ പിന്നെ അങ്ങനെ വളരെ സ്ലോയിലാണ്
ആ ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട,
ഭയപ്പെടില്ല അല്ലേ. ഞാൻ
പോസിറ്റീവായിട്ടുള്ള ലക്ഷണം. ആ
പ്രഷറൊക്കെ പോയി നോക്കി എനിക്ക് വല്ലാത്തൊരു അവസ്ഥയിലായി. ഞാൻ ഒരാ
തുടർന്നോളൂ, നന്നായിട്ട് ധൈര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ആ
അഞ്ചാറ് ദിവസം എനിക്ക് അതിൻ്റെ ഇങ്ങനെ ഒരു തലയ്ക്ക് ഒരു കിക്ക്, നമ്മളെന്താ പറയുക, ചെറിയ നൈസായിട്ട് നമുക്കൊരു ലഹരി തലയ്ക്ക് ഇങ്ങനെ പിടിച്ച പോലെ ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
ഇപ്പം അത് ഓഫായി, ഇപ്പം ഓഫായി.
അത് ശരിയായിക്കോളും. അത് അങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞിട്ട് തന്നെ തുറക്കണം ശിരസ്. ഏ
ഭയം കൊണ്ടായിരിക്കും അത് ഇല്ല അത് പോയത്.
അല്ലല്ല അല്ല, അത് അതിൻ്റെ ഈ കയറിയത് കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് തന്നെ ഇറങ്ങും.
ഏ.
അപ്പോൾ.